Welcome back to Shittu family.
Mariya തിരക്കിട്ടൊക്കെ വ്ലോഗ് എടുക്കാണ്, ഷിട്ടു ഫാമിലി വ്ലോഗ്. അതിനിപ്പോ പോയിട്ട് ഐശ്വര്യ
ഇന്ന് ഞങ്ങൾ ഉമ്മച്ചീനെ കൂട്ടാൻ പോവാണ്. ഷിട്ട് ഉമ്മച്ചീനെ കാണാനുള്ള തിരക്കിൽ പുറത്തോട്ട് നോക്കി.
ഇപ്പളേയോ?
നമ്മൾ ഐശുവിനെ കൂട്ടാൻ പോവാണ്.
ഐഷു എടാ അതിനുള്ള?
ഐശു ഹൈ ക്ലാസ്സില്.
ഹൈ ക്ലാസ്സോ?
ആ.
അങ്ങനെ പറഞ്ഞാൽ എന്താ?
ഹൈ ക്ലാസ് ചക്കിയൊന്നും ഓർമ്മല്ല. ഐഷുക്ക് 1 മദ്രാസ്, 1 സ്കൂള്, 3 ട്യൂഷന്, 4 നൈറ്റ് ക്ലാസ്.
എപ്പോഴവള് ഉറങ്ങുക?
രാവിലെ ഒരു 10 മണിയാവും. അല്ല, 12, 13, 14.
ഓളെന്താ പഠിക്കുന്ന? ഡോക്ടറാ പഠിക്കാൻ?
ഇച്ചാമണ്ടോ നൈറ്റ് ക്ലാസ് പറഞ്ഞ അറിയൂലേ?
ഹൈ ക്ലാസ് എന്താ എനിക്കറിയില്ല.
ഷുട്ടുവാട അമ്മച്ചീനെ കാത്തുന്ന് കാത്തുന്ന് കൊയങ്ങിട്ട് നൊളോളിക്കാ. അമ്മച്ചി വരായിട്ട്. ഫാൻസ് ആണ്. നമുക്ക് ഐഷു.
ഇത് കൊച്ചു വ്ലോഗ് അല്ലെങ്കിൽ കൊച്ചു വ്ലോഗ് രൂപന്റെ മിനിയേച്ചർ വ്ലോഗിലാണ്.
ഇത്രയാണ് ഈ ക്ലാസ് മുഴുവനും നമ്മുടെ ഫാൻസാണ്. അതാ വരണ, ഇതാണ്.
കുട്ടി വ്ലോഗർ.
ഐഷു.
ഫുള്ള് വ്ലോഗിലാ.
ഗൈസ്, നമ്മൾ മെയിൻ റോഡ് കയറിയിട്ടുണ്ട്. അല്ല, ഫ്ലൈറ്റ്, ആ സോറി, എയർപോർട്ട് റോഡ് കയറിയിട്ടുണ്ട്. ഏകദേശം എത്താനായി. ഉമ്മച്ചി ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇറങ്ങുകയാണ്. ഇറങ്ങി അവളെ കാത്തിക്കാണ്ട് ഞങ്ങൾ വേഗം അവിടെ എത്തിയാൽ മതിയേനു. നമ്മളൊരു 4 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും.
നാലോ എട്ട്?
4 മിനിറ്റ് കൊണ്ട്.
8 മിനിറ്റ് നേരത്തെ കൂടി.
8 മിനിറ്റ് കഴിഞ്ഞാൽ 5 മിനിറ്റ് ആയി മോളെ.
ഇനിയിപ്പോ 2 മിനിറ്റ് കൂടിയേ ഉള്ളൂ.
2 മിനിറ്റ് കൂടിയേ ഉള്ളൂ. അപ്പൊ 8:01 നമ്മൾ അവിടെ എത്തും ഗൈസ്. ഞാനാണ് മേക്കപ്പ് ഒന്നും ഇട്ടില്ല. ഛേ.
ഞങ്ങളൊക്കെ
നാച്ചുറൽ ബ്യൂട്ടി അല്ലേ?
പിന്നെ അല്ല. ഇതാ ഇതാ എന്നെ കാലാസുണ്ടോ എന്നെ കാണാന്? എല്ലാവർക്കും കുഞ്ഞാസ്റ്റോ?
അല്ല, എല്ലാവർക്കും ഉന്നാ.
എല്ലാവർക്കും കുഞ്ഞാസം വിചാരിച്ചോ കൊലോട്.
എല്ലാവർക്കും ഷിട്ടൂനാ
ഷിട്ടുവിനെ ഇഷ്ടം.
ആണോ? അതോ ഇവ കാണുന്നില്ല അവളെ.
ഈ ലൈറ്റ് ഇടാണ്ട് എത്രയും നേരം വീഡിയോ എടുത്തെങ്കി.
ആ, എല്ലാവർക്കും ഷിട്ടു നല്ല ഇഷ്ടോ ഇന്ന ഇഷ്ടോ?
എല്ലാവർക്കും ഐഷുവിനെ ഇഷ്ടമല്ല,
മറിയനെ ഇഷ്ടല്ല.
എന്നെ ഇഷ്ടാ.
അപ്പൊ ഗൈസ്, നമുക്ക് നോക്കാം.
നിങ്ങളെ
പക്ഷെ വെള്ളട്ടോ വെള്ളട്ടോ വെള്ളണ്ടായ വെക്കേ വോട്ട് കിട്ടും. വെള്ളണ്ടായ വെക്കേ വോട്ട് കിട്ടും.
ഞാനാണോ മറിയാണോ?
അല്ല, ഞാന്.
അല്ല, ഇങ്ങില്ല.
ഞാനാ.
ഇങ്ങില്ല.
ആരുമല്ല.
എന്നെ തന്നെ അല്ലേ?
അല്ല ഗൈസ്, ഇങ്ങല്ല ഇഷ്ടം.
നെജിന്റെ ഹസ്ബൻഡ്.
അതാണ് ഫ്രണ്ടിൽ കുത്തിരിക്കുന്ന ആ വ്യക്തി ഫസ്റ്റ്. അപ്പം ഞാനാണ്. അപ്പോൾ ഞാനും മറിയാണ് ഇലക്ഷനിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് വോട്ട് ചെയ്ത് പൂരിപ്പിക്കാം. ഓക്കെ,
പൂരിപ്പിക്കേ.
വോട്ട് ചെയ്ത് സഹായിക്കുക, അല്ല ജയിപ്പിക്കുക.
അല്ലപ്പേ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്.
പൂരിപ്പിക്കുക.
ഞങ്ങൾ വിത്തിൻ മിനിറ്റ്സ് നമ്മൾ ഉമ്മച്ചിനെ കാണും.
ആ, നമ്മൾ കറക്റ്റ് ടൈമിന് എത്തിയതിന് കാത്തിക്കൊന്നും വേണ്ട.
നേരെ കയറുക, ഉമ്മച്ചിനെ പൊക്കുക, തിരിച്ചു വരിക.
ഏ?
അതന്നെ.
ഒക്കെ നമ്മള് ഹൾക്കല്ല.
ആള് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചേ.
പിന്നെ ഇങ്ങ എങ്ങനെ ഉദ്ദേശിച്ചു?
ഉമ്മച്ചിനെ എടുത്ത് വണ്ടിയിലിട്ട് പോവാ. അല്ല,
എടുക്കേ.
ഉമ്മനെ കൂട്ടി വണ്ടിയിലിട്ട് പോവാ.
എടുക്കാൻ എന്താ?
എടുക്കാൻ നമ്മളെ ഹൾക്ക അല്ല, ഹൾക്ക്.
കിട്ടുവാ.
ഓക്ക്.
എന്താ ഹൾക്ക്?
ഹൾക്ക് ശക്തിമാൻ
ഹൾക്ക് വെച്ച എല്ലാത്തിനും എടുത്തു, സത്യമാൻ എല്ലാത്തിനും എടുത്ത് പുറത്തെറിഞ്ഞ് എല്ലാരും
എടുത്തെറിയൂ.
അപ്പൊ നമ്മളമ്മേനെ എടുത്തെറിഞ്ഞ് കൊല്ലൂലേ?
കൊല്ലും. ഇല്ല, ഒരു മനുഷ്യനാ
ഏ. ഏ.
ഹൾക്ക്, ജീവിയാ.
ഹൾക്ക് അല്ലട്ടോ, ഹൾക്ക് മറ്റേ ആനിം ക്രിയേറ്ററാ, അല്ല ക്യാരക്ടറാ, ഫിലിം ക്യാരക്ടർ.
അല്ലേ, നമുക്ക് നേരെ ആടെ കൂടെ നിർത്താവോ? നമ്മ ഇറങ്ങിക്കുന്ന ഇപ്പൊ വരൂല.
വിളിച്ചു നോക്ക് പുറത്തിറങ്ങാനായ.
ഓ സുത്തുന്ന കൊതുക്ക വന്നിട്ട് സിത്തുമാവി കൊതുക്ക വന്നു തിൻ പണി കിട്ടി, ടയർ പഞ്ചറായി.
വിളിച്ചോക്ക് ലഗേജ് ഇട്ടാണ്.
അപ്പോൾ ഇവിടെ ടയർ ഫിക്സ് ആക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വേഗം അമ്മച്ചിനെ കൂട്ടി വരാം. അപ്പോൾ ഇവിടെ കാത്തിരിക്കേണ്ടി വരും. അവിടെ ഒറ്റ കാക്കി ഞങ്ങൾ പോവാണ്. മറയണ മാത്രം മതിയില്ല, എന്നെ വേണ്ട. ആയിക്കോട്ടെ ഗൈസ്, ഇനി ആർക്കും വേണ്ട. എന്നിട്ട് ഞാൻ നാട് വിടുക. കണ്ടോ, ഞാൻ ആരെയും കൂട്ടാണ്ട് ആരും അറിയാണ്ട് എവിട്ടോ പോയിക്കാളുക. പോലെ കാടല്ലേ, പോയി കളി വേട്ടാ പോകുന്നതെന്ന് ഒന്ന് കാട്ടിക്കൊടുക്കാം. ആ, അങ്ങനെ ആയ പറ്റൂല, സമ്മതിക്കൂല. വാ, നമുക്ക് വേഗം പോയി കണ്ടി ഇമ്മച്ചിനെ കൂട്ടി വേഗം പോയി കണ്ട് എന്തെങ്കിലുമൊക്കെ അമ്മായി തിന്ന് കണ്ട് പെരപ്പി കിടന്നിറങ്ങാം. എടുക്കട്ടെ, ടാറ്റാ. വാ മറിയാ. ഞങ്ങൾ ബിങ്കോ ലേസ് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എയർപോർട്ടിൽ വരുമ്പോഴൊക്കെ എടുക്കുക ഏറ്റവും ഒന്ന് വാങ്ങി കഴിപ്പിക്കും. ബോറടിക്കുമ്പോൾ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുക.
എന്തൊരു വലുതാണ് ഈ,
ഇഞ്ചെന്നേക്കാ വലുതാ ടോക്കി.
എന്തൊരു വലുതല്ലേ? ശരിയാ.
നീ കേട്ടത് ശരിയോ?
കടളകി വരുന്ന കൊമ്പനെ തളച്ചത് ശരിയാ.
അതൊക്കെ വില കാത്തിരുന്നൊടുവിൽ ഉമ്മച്ചി വന്ന് അങ്ങനെ ഉമ്മച്ചി വന്നു. ഇനി മറിയാ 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 മറിയാ, എന്താ ഉമ്മച്ചി കൊണ്ടുവന്നേ?
മാറ്റിക്കോമല്ല.
കുഴപ്പമില്ല.
രണ്ട് നൂട്ടല്ലേ, പിന്നൊക്കെ എന്താവും?
ഒരു മിനിറ്റ്, ബദാമിക്കുള്ള കേട്ടോ. എന്നാല്
ഓ, എനിക്ക് ഇഷ്ടമില്ല, നിനക്ക് ബദാം ഇഷ്ടമല്ല.
ഷിത്തു ഷിത്തുവാവേ, ഉമ്മച്ചി വന്ന് എനിക്ക് ഒന്നും കൊണ്ടുവന്നില്ല, എനിക്കൊന്നും കൊണ്ടുവന്നില്ല. സന്തോഷപ്പെടക്ക, സങ്കടപ്പെട് കരി എനിക്ക് മാത്രം ഒന്നും കൊണ്ടുവന്നില്ല ഷിട്ടു. അടി മൈൻഡ് പോലും വെക്കില്ല കുട്ടി. ഓക്ക് പന്തെത്താ
തലയിലെ ടിക് തപ്പുക.
തലയിൽ ടിക് ടിക്കല്ലേ കുറച്ച് മുമ്പ് ഊരി വെച്ചേ കുട്ടിയോ.
അത് വരുന്നുണ്ട്. ടിക് ടിക് തപ്പുക നമ്മള്.
ബാ നീക്ക് മാവേ കുഞ്ഞാ.
ഓ നമ്മള് മറിയപ്പോഴാണ് കയറി കുത്തിയിരുന്നേ. ഇപ്പം ഉമ്മനെ കിട്ടി. ഉമ്മക്ക് കാല് നല്ല വേദന ഉണ്ട്. കണക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് കുറേ നടക്കേണ്ടി വന്ന്. അതുകൊണ്ട് അപ്പം ഞങ്ങൾ ലഗേജൊക്കെ വണ്ടി കയറ്റി പോവുകയാണ്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ കാറിൽ കയറി ഉമ്മച്ചൊക്കെ സെറ്റായി.
എന്റേതാ പറഞ്ഞ പഞ്ചറല്ലേ?
ഉമ്മന്റെ കാല് ചെറുതായിട്ടൊന്ന് വേനുണ്ട്, ഒക്കെ പോട്ടെ. അത് നമ്മൾ കാണിക്കുമ്പോൾ നോക്കി ഇനി കുറച്ച് ദിവസം ഉമ്മച്ചി ഇവിടെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്റെ സൈക്കിൾ
ഇതൊക്കെ മാറിയിട്ടാണ് പോണത്. അപ്പം ഇവിടെ ഉമ്മച്ചി ഇതാ ഗൾഫിൽ നിന്ന് എന്തോ സ്നാക്സ്, എൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, സാൻഡ്വിച്ച് എന്നാണ് തോന്നുന്നത്.
പുളിയാനോ പഞ്ചറുമല്ല. അങ്ങനെ പറഞ്ഞേ. എന്താ അങ്ങനെ
സന്താവിഷ് സന്താവിഷ് സന്തൂയിഷ്
ഇഷ്ടായില്ല.
സാൻഡ്വിച്ച് എടുത്തോ യേശു?
സന്തൂയിഷ് എന്ന് പറഞ്ഞ അഞ്ചേലുണ്ട്. സോസും ഉണ്ട്. നമുക്കിത് തിന്ന് നോക്കാം. എനിക്ക് അറിയില്ല ടേസ്റ്റ് ഉണ്ടോ. സോസ് നല്ല നീളമുണ്ട് കേട്ടോ, നമ്മളെ മാതിരിയല്ല. ഹയാത്ത് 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 യാ ഗൈസ്.
ഇപ്പൊ മറിയ ഇനി ഫ്ലൈറ്റിലെ സാൻഡ്വിച്ച് കഴിച്ചില്ലേ?
അപ്പോൾ നമ്മൾ നേരെ ഫുഡ് കഴിക്കും, പുരേ പോവും, അങ്ങനെ ചെറുതായിട്ട് അങ്ങനെ. മാറിയത് തിന്നിട്ട് ഓക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഷിട്ടുവാവി ഗൈസ്, നിങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നു. എന്താ ഓർഡർ ചെയ്യുന്ന? മന്തിയും ബ്രോസ്റ്റും ആയിരിക്കും. ഇനി ഇമ്മച്ചി എൻ്റെ കാലിൽ വേനായിട്ടാണ് ഉമ്മച്ചി നമുക്ക് പാടിയിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ഉമ്മച്ചി പവറാണ് ഗൈസ്, നമുക്ക് കാണാം വരുന്ന വഴിക്ക്.
ഗായ്സ്, നമ്മൾ വീട്ടിലെത്തി. ഐഷും മറിയും ഷിട്ടും എല്ലാവരും ഉറങ്ങി. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.